Hi friends, എല്ലാവർക്കും Smitha'S COOKING WORLDിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലളിതമായ രീതിയിൽ ഒരു വറുത്തരച്ച ചിക്കൻ തയ്യാറാക്കാം. നമുക്ക് കുറച്ച് മല്ലിയും മുളകും വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു 2 ടേബിൾ സ്പൂൺ മല്ലിയാണ് എടുത്തിട്ടുള്ളത്. 2 ടേബിൾ സ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട്. 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് വേണ്ട മസാലയാണ് ഞാനിപ്പോൾ പറയുന്നത്. എരിവിന് ആവശ്യമായിട്ടുള്ള മുളകും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വറുത്തെടുക്കാം. വറുത്തതിന് ശേഷം ഈ മുളകിന് ഞെട്ടിയെല്ലാം കളഞ്ഞാൽ മതി. അല്ലെങ്കിൽ അതിൻ്റെ ആ നമ്മളിങ്ങനെ വറുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ആ കുരുവൊക്കെ അരിയുണ്ടല്ലോ, ഒക്കെ ഇതിൽ വീഴും. നന്നായിട്ട് വറുത്തതിന് ശേഷം ഞെട്ടിയെല്ലാം കളയാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വറുത്തെടുക്കാം. ഞാനിത് കഴുകി വെച്ചതായിരുന്നു, അപ്പോൾ ഇതിന് ചെറിയൊരു നനവുണ്ട്. കുരുമുളക് കേട്ടോ, കുറച്ച് ഒരു ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യൂ. അതിൽ 3 ഓപ്ഷൻ കാണാം, അതിൽ ഓൾ വേണം സെലക്ട് ചെയ്യാൻ. എങ്കിൽ മാത്രമേ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കാം. മല്ലിമുളകൊക്കെ ഒരു മുക്കാൽ വേവായിട്ടേ ഉള്ളൂ. ഈ സമയത്ത് പെരുംജീരകം ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ പെരുംജീരകം കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് പാകമായിട്ടിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 6 അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, 4 പച്ചമുളക്, ഉരുളക്കിഴങ്ങ് 1 അരിഞ്ഞത്. മല്ലിമുളകൊക്കെ ചൂടാറിയതിന് ശേഷം എന്താ ഞാൻ അരച്ചു വെച്ചിരുന്നു, അതും കൂടി ചേർക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്താണ് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില, ഒരു 2 സവാള നീളത്തിലരിഞ്ഞത്, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തന്നെ നല്ലൊരു വാസന ഉണ്ട് കേട്ടോ ഇവിടെ. ഇങ്ങനെ വറുത്തരച്ചൊക്കെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ പൊടികളൊക്കെ ചേർക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റാണ്. നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അടച്ച് വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. ആവി വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം കുറച്ച് വെക്കാം. അപ്പോൾ ആവി കണ്ടില്ലേ നന്നായിട്ട് കയറി വന്നിട്ടുണ്ട്. ചിക്കനിലുള്ള വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്.
ചിക്കനെല്ലാം പാകത്തിന് വെന്താണ് ഇരിക്കുന്നത്. ഇനി അടച്ചു വെക്കണ്ട, തുറന്ന് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് സമയം കൂടി നമുക്കൊന്നിങ്ങനെ തുറന്ന് വെക്കാം. അപ്പം നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് വലിഞ്ഞ് കിട്ടും. ഉപ്പെല്ലാം ഞാൻ നോക്കിയിരുന്നു കേട്ടോ, നല്ല പാകത്തിന് തന്നെ ഉപ്പെല്ലാം ഉണ്ട്. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കുക, എന്നിട്ട് തുറന്ന് വെക്കാം. ചിക്കനിലെ വെള്ളമെല്ലാം വറ്റി നല്ല പാകമായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് വറുത്തരച്ച ചിക്കൻ ഉണ്ടാക്കുന്നതെന്ന്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു തുള്ളി ഓയിൽ പോലും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.